ഹായ്, ഹലോ, നമസ്കാരം. ഏതൊരു ഇന്ത്യക്കാരനും ഏതൊരു ഭാരതീയനും മനസ്സിൽ കൈവച്ച് പറയും, നമ്മൾ ആഗ്രഹിച്ചിരുന്ന തിരിച്ചടിയുടെ തുടക്കം. അത് ഇന്നലെ നാം എല്ലാവരും നിദ്രയിലാണ്ടപ്പോൾ അർദ്ധരാത്രി 1:30-ക്ക് അതാ നമ്മുടെ സൈന്യം നീതി നടപ്പാക്കാൻ വേണ്ടി 100 കിലോമീറ്റർ അപ്പുറത്തുള്ള 9 വിവിധ ഭീകര താവള കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് തിരിച്ചടി നൽകിയപ്പോൾ ഇതാ റാഫേൽ വിമാനങ്ങളുടെ അകമ്പടിയോടുകൂടി ആ പോർ വിമാനങ്ങൾ ചെന്നു പതിച്ചത് ഭീകര താവളങ്ങളിലാണെങ്കിൽ നമ്മുടെ ലോകത്തിനോട് തന്നെ ഇന്ത്യക്ക് വിളിച്ചു പറയാൻ സാധിക്കും, ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത് ഭീകരതയുടെയും അതുപോലെ തന്നെ തീവ്രവാദത്തിന്റെയും വേരിറക്കാൻ വേണ്ടിയുള്ള ഇന്ത്യൻ മണ്ണിൽ നിന്നുള്ള ശ്രമത്തിന്റെ ആദ്യ സാമ്പിൾ വെടിക്കെട്ടാണ്. ഇന്നലെ നമ്മൾ കണ്ടത് തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും പൂരമാണ് വടക്കുന്നാഥന്റെ മണ്ണിലെങ്കിൽ ഇപ്പോഴിതാ ഈ ഒരു പുതുപുലരിയിൽ നമ്മൾ സാക്ഷി വഹിക്കുന്നത് പാകിസ്ഥാന്റെ മണ്ണിൽ ഇന്ത്യ പോയി നടത്തിയ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. അതെ, പൂരത്തിന് തിരികൊളുത്താണ്. വളരെ വ്യക്തമായിട്ട് വളരെ തയ്യാറെടുപ്പോടുകൂടി നടത്തിയ മോക്ക് ഡ്രില്ലുകളുടെ അനൗൺസ്മെന്റും അതുപോലെ തന്നെ സൈനിക അഭ്യാസവും വ്യോമ അഭ്യാസവും എല്ലാം നമ്മെ പറയാതെ പറയുന്നത്, നമ്മുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചത് തിരിച്ചടിക്കുള്ള സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാക്കിക്കൊണ്ട് സംയുക്ത സേനകൾ, അതായത് വ്യോമ നാവിക കരസേനകൾ ഇപ്പോഴിതാ അർഹിച്ച തിരിച്ചടി കൊടുത്തിരിക്കുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട് അവരുടെ ജീവഹാനി സംഭവിച്ചു എന്നും പല ഭീകര താവളങ്ങൾ തകർന്നു എന്നും. ഈ ഒരു തിരിച്ചടി എന്തായാലും നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്. ഈ നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായി 3 ദിവസങ്ങൾക്ക് ഇപ്പുറം തന്നെയാണ് അവരുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞത്, ഞങ്ങൾ തന്നെയാണ് ലോക ആഗോള ഭീകരതയ്ക്ക് ഇത്തരത്തിൽ വളമിടുന്നത്, ഞങ്ങൾ ആ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ sindhu നദിയിലെ ജലം തടഞ്ഞു വച്ചാൽ ചോരപ്പുഴ ഒഴുകുമെന്ന് വെല്ലുവിളിച്ച പ്രതിരോധ മന്ത്രിയുടെ അണ്ണാക്കിൽ തന്നെ അന്നനാളത്തിൽ തന്നെ തിരിച്ചു പോയി പ്രഹരിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് ഇന്ത്യൻ സൈന്യത്തിന് തന്നെയാണ് എന്ന് ലോകരാജ്യങ്ങളോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് മോദിയുടെ ഇന്ത്യ, നമ്മുടെ സ്വന്തം ഇന്ത്യ. ഇപ്പോഴിതാ Operation sindoor എന്ന പേര് കൂടി കൊടുക്കുമ്പോൾ നെറ്റിയിലെ സിന്ദൂരം മാറിമറിഞ്ഞ ആ സഹോദരിമാർക്ക് വേണ്ടിയുള്ള നമ്മുടെ സൈന്യത്തിന്റെ സംയുക്ത നീതി കൂടിയായി മാറുകയാണ് ഈ ഓപ്പറേഷൻ. നമ്മളെല്ലാവരും കാത്തിരുന്ന ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒന്നല്ല 9 ഇടങ്ങളിൽ ഒരേ സമയത്ത് വ്യത്യസ്ത പ്ലാനുകളോടുകൂടി അവരുടെ ഭീകര താവളങ്ങളെ പുലിയെ പുലിയുടെ മടയിൽ പോയി കൊല്ലുന്ന അതേ സ്ട്രാറ്റജിയോടുകൂടി ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കിയിരിക്കുന്നു. ഏതൊരു സമയത്തും തിരിച്ചൊരു അറ്റാക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനെല്ലാം സജ്ജമായിട്ട് ഇപ്പോഴിതാ നമ്മുടെ സൈന്യം സർവ്വസന്നാഹവുമായിട്ട് റെഡിയായിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ അതിർത്തിയിലുള്ള എയർപോർട്ടുകൾ അടച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. ഇനി നടക്കാൻ പോകുന്നത് വളരെ സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് ഓരോ പൗരനെന്ന നിലയിലും നമുക്കും അതിൽ പങ്കുചേരാൻ കഴിയണം. ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത് നമ്മെ വിട്ടുപോയ സൈനികരുടെ സഹോദരിമാരുടെ അവരുടെ ജീവനും അവരുടെ രക്തത്തിനും വേണ്ടിയുള്ള ഒരു ആത്മസമർപ്പണമാണ്, ത്യാഗമാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ വാർത്തകൾക്ക്. നന്ദി.